11.5 സെന്റ് സ്ഥലത്ത് 4 ബെഡ്റൂമുള്ള ദേ എന്താ ലുക്കൊരു വീട് നോക്കിയേ. വെറും 3 മാസം മാത്രം പഴക്കമുള്ളട്ടാ, താമസിച്ചിട്ടും കൂടി ഇല്ല. കണ്ടാ ലുക്കൊരു വീട്. ഇതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നേണ്ട അടിപൊളി വീടാണത്. അപ്പോൾ ഇത് വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റാണ്, എല്ലാവരും ലൈക്ക് അടിക്കുക. കാരണം മുറ്റത്തൊക്കെ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ദേ ഫ്രണ്ടിൽ തന്നെ ഒരു കിണറുണ്ട്, സൈഡിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. 11.5 സെന്റ് സ്ഥലം, 4 ബെഡ്റൂം. ഇവിടെ ചെടിയും കാര്യങ്ങളൊക്കെ വെക്കാം. ഇപ്പോൾ 2-3 മാസം ഒരു മഴ വീണാറൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പുല്ലൊക്കെ പിടിച്ച് കിടക്കണ. നല്ല മോഡേൺ ലുക്കിൽ പണി കഴിപ്പിച്ച വീടാണ്. ദേ 2 പാളി വാതിൽ. അത് നിങ്ങൾ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ ഉള്ളൊരു വ്യൂ കണ്ടോട്ടാ. ഇതൊരു കവേഡ് കാർ പോർച്ച്. ഇതിനകത്ത് നമുക്കൊരു വലിയ വണ്ടി, ഒരു XUV എന്ത് വേണമെങ്കിലും കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഉണ്ട് ലിവിങ് ഏരിയ ഒക്കെ നല്ല ലെങ്തി കിടക്കണേണ്ട, നല്ല സൗകര്യമുണ്ട്. ഈ ലിവിങ് ഏരിയ മാത്രം ഇതിൽ ലെങ്തായിപ്പോയി, ഇത്തിരിയും കൂടി വീതി വേണ്ടായിരുന്നു. വേറെ ഒരു ഇതും എനിക്ക് തോന്നിയില്ല കേട്ടോ, ഉള്ള കാര്യം പറയണമല്ലോ. ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടനൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, വെള്ളം വീണൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. ഇങ്ങനെ വെള്ളം വീണ ഒരു ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. ഇതാണ്ട വെള്ളം വീണണ്ട, കണ്ട വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അതൊരു സ്റ്റോർ റൂമുണ്ട്. അവിടെ നിങ്ങളുടെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള പൈപ്പും കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ. പിന്നെ അത് കൂടാണ്ടാണ് നമുക്ക് 4 ബെഡ്റൂം. താഴത്തെ നിലയിൽ മാത്രമുണ്ട് 4 ബെഡ്റൂം. മുകളിലോട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങളുടെ TV യൂണിറ്റാണ്. ഇവിടെ നിങ്ങൾ TV യൂണിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. അവിടെ ലെങ്ത്തിൽ ഒരു സോഫ സെറ്റിയും കാര്യങ്ങളൊക്കെ ഇട്ടാൽ സെറ്റായി. ഇതാണ് നിങ്ങളുടെ കിച്ചൺ. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ നല്ല യു ഷേപ്പ് ഒരു കിച്ചൺ. ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കാണാനൊക്കെ നല്ല ലുക്കൊരു കിച്ചണാണ്. ഇവിടെ ഒരു സെക്കൻഡ് കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പുറ സൈഡിലൊരു വാഷ് ബേസിൻ കൗണ്ടർ ഉണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് ആ ഒരേ റൂമായിട്ട് കയറി കാണാം. ഒരറ്റത്തു നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം. ഈ അറ്റത്ത് തന്നെ ആയിക്കോട്ടെ. ദേ ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ആ സ്പേസ് ശരിക്കും ഉപയോഗിച്ചേക്കണേ ഇവിടെ. ഇതുണ്ട, ഇതാണ് റൂം വരുന്നത്. ഈ സൈഡിലാണ് ഇതിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം. അറ്റാച്ച്ഡ് റൂമാണിത്. അവിടെ മുകളിലും ഒരു സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ്. അവിടെ ജനലൊക്കെ അങ്ങനെ ഇത്തിരി തള്ളിയായിട്ടേക്കണം. അവിടെ ഇരിക്കാനുള്ള സ്പേസ് പോലെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അവിടെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, ആവശ്യത്തിന് വലിപ്പമുള്ള ബാത്റൂമാണിത്. എന്നുവെച്ചാൽ ഓവറായിട്ടുള്ള വലിപ്പവും കാര്യങ്ങളൊന്നുമില്ല.
ഇനി ദേ ഇവിടെ നിങ്ങൾക്കൊരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അവിടെ തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോമൺ ബാത്റൂമാണ്. എല്ലാ സൗകര്യവും കൂടി ഒറ്റ നിലയിൽ ഉൾപ്പെടുത്തിയേക്കണാണ്. കാരണം നമുക്ക് മുകളിലോട്ടൊന്നും കയറി ഇറങ്ങി നടക്കുകയൊന്നും വേണ്ട, താഴത്ത് തന്നെ ആവശ്യത്തിന് റൂം. ഇത് ഗസ്റ്റ് റൂമാണ് കേട്ടോ. ഇതിനാണ് ആ കോമൺ ബാത്റൂം കൊടുത്തേക്കണം. ഇത് നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു റൂമാണ്. ഈ ഒരു റൂമിന് മാത്രമാണ് ബാത്റൂം ആ കോമൺ ആയിട്ട് കണക്ട് ചെയ്തിട്ടേക്കണം. ബാക്കി എല്ലാ റൂമും 3 റൂമും അറ്റാച്ച്ഡ് ഉണ്ട്. പിന്നെ അപ്പുറത്തൊരു സ്റ്റോർ റൂം പോലെ വേറെ ഒരെണ്ണമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതൊക്കെ നല്ല വലിയ റൂമും വലിയ ബാത്റൂമുമാണ്. കണ്ടോ, ജനലൊക്കെ എന്ന് വെച്ചാൽ അങ്ങോട്ട് തള്ളിയിട്ടേക്കണുണ്ട്. അവിടെ ഇരിക്കാനുള്ളൊരു സ്പേസും കണ്ടോ, ടൈലൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ കബോർഡ് കാര്യങ്ങൾ, ഡ്രസ്സിങ് ടേബിൾ, ഡ്രസ്സിങ് ഏരിയ ഒക്കെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ആ ഒരു സ്പേസൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ ബാത്റൂം ഉണ്ട് അതിൻ്റെ. കണ്ടോ, ആവശ്യത്തിന് അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം അല്ല ബാത്റൂം എന്ന് തന്നെ പറയാം. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് പെരുമ്പാവൂർ കുറുപ്പമ്പടിക്ക് അടുത്താണ്ട, പ്രളയക്കാടെന്ന് പറയും. പ്രളയക്കാട് ബസ് സ്റ്റോപ്പിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അടുത്ത ബെഡ്റൂം, നാലാമത്തെ ബെഡ്റൂമാണ്ടത്. ഈ വീടിന് ചോദിക്കണ വില ഫൈനൽ റേറ്റ് ഒറ്റ റേറ്റേ ഉള്ളൂ, 65 ലക്ഷം രൂപ. ലാഭമല്ലേ? കണ്ടോ, സെറ്റപ്പ് ഒരു ബാത്റൂം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് കുറച്ച് കാഴ്ചകൾ കാണണ്ട. ആ സ്റ്റോർ റൂമും കാര്യങ്ങളും പിന്നെ പുറമൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ, വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണാനുണ്ടല്ലോ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സ്റ്റോർ റൂം പോലെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളതാണ്. ഇവിടെ പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തെ മൂലക്ക് വേസ്റ്റ് വാട്ടർ പോകാനുള്ള പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് തൊട്ടിപ്പുറത്ത് പവർ പ്ലഗ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ പൈപ്പ്, ഇത് ഇവിടെ പവർ പ്ലഗ് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനൊക്കെ അവിടെ സെറ്റ് ചെയ്യാം, കാരണം വെള്ളം അങ്ങോട്ട് പുറത്തോട്ട് പോയിക്കോളും. അപ്പോൾ തുണി അലക്കി ഈ സ്റ്റെയറുമ്പോൾ കൂടി നേരെ മുകളിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ അലക്കി ഉണക്കാനിടാം. വേണ്ട, നിങ്ങൾക്ക് മുകളിലോട്ട് ഇനി എടുക്കണമെങ്കിൽ എടുക്കാട്ടാ, കാരണം ഇവിടെ വിശാലമായ ഏരിയയാണ്. ഇവിടെ ഇങ്ങനെ നിർത്തിയേക്കണേണ്. അവിടെ ഒരു പടിപ്പുര പോലെയൊക്കെ കൊടുത്തിട്ടേ കണ്ടാ വലിയൊരു ടെറസാണത്. നല്ല ലുക്കിൽ പണിതേക്കണ ഒരു വീട്. അത് നല്ല സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലം, നല്ല ശുദ്ധവായുവും കാര്യങ്ങളൊക്കെ കിട്ടണ ഒരു ഗ്രാമാന്തരീക്ഷം എന്നൊക്കെ പറയാം.
നല്ല സെറ്റപ്പ് വേണ്ട. ഈ സൈഡാണെങ്കിൽ ഓപ്പണാണ് കണ്ട, ഗ്ലാസ്സാണ് ഈ സൈഡിൽ ഇട്ടേക്കണം. ഇവിടെ ഒരു കർട്ടനും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റപ്പായിരിക്കുള്ളൂ. കാരണം എപ്പോഴും നല്ല വെളിച്ചം കിട്ടിക്കൊണ്ടിരിക്കും അവിടെ ഗ്ലാസ് ഇട്ടേക്കണ പോയി. ഇനി നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ട് പുറത്തേക്ക് വേണ്ട, ആ സ്റ്റെയർ കേസിൻ്റെ സൈഡ് മൊത്തം ഗ്ലാസ്സാണ് ഇട്ടേക്കണം. അപ്പോൾ നമുക്ക് വീടിനകത്ത് ആവശ്യമായ വെട്ടവും വെളിച്ചമൊക്കെ കിട്ടും. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ഒരു വാഷ് ബേസിൻ, ഒരു റഫ്യൂസിനുള്ളതാണ് ഇവിടെ കൊടുത്തേക്കണത്. കണ്ടോ, മൊത്തം പുല്ല് പിടിച്ചിറക്കണേണ്. കാരണം ഈ മഴയൊക്കെ ഉണ്ട്, ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു വെറും 3 മാസം മാത്രം പഴക്കമുള്ള വീടിന്. കണ്ടോ, ഇവിടെ ഇപ്പം ഇന്ന് ഇതെല്ലാനും ക്ലീൻ ചെയ്യാൻ വേണ്ടി ആളെ നിർത്തും. നിങ്ങൾ വരുമ്പോൾ ഇതെല്ലാനും ക്ലീൻ ചെയ്ത് പക്കയൊക്കെ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് വന്ന് കാണാം വീടെല്ലാം പറഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളും വിലയും ഇഷ്ടപ്പെട്ട വീട് വാങ്ങാം. ഇതുണ്ട്, നല്ല സെറ്റപ്പുള്ളൊരു വീട്, എല്ലാ സൗകര്യവും അടുത്തുണ്ടെന്നുള്ളതിന്. കണ്ടോ, എന്താ ഒരു ഏരിയ നോക്കി, ആവശ്യത്തിനുള്ള ഏരിയ എല്ലാം ഉണ്ട്. കണ്ടോ, എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ മതി, അതിനുള്ള സ്പേസ് എല്ലാം ഉണ്ട്. നമുക്ക് വരാന്ത കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പുള്ള വീട്. അപ്പം ഇത് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, നേരിട്ട് വന്ന് വീട് കാണാം. നമ്മുടെ വെറും 65 ലക്ഷം രൂപ ചോദിക്കണുള്ളൂ. 11 സെൻറ്റ് സ്ഥലവും 4 ബെഡ്റൂമും ഉള്ള വീടിന്.